നമ്മുടെ മാഹി പ്രദേശം അങ്ങനെ ആക്കിയില്ല. 16 കിലോമീറ്റർ ആക്കി. കോഴിക്കോട് കണ്ണൂർ ദൂരത്തിൽ 16 കിലോമീറ്റർ ആണ്. ആ 16 മീറ്റർ കഴിഞ്ഞ് 10 കൊല്ലമായി, അല്ലെ 14 കൊല്ലമായി എന്തായിരുന്നു അവിടെ? വേശ്യകളുടെ കേന്ദ്രമായിരുന്നു എന്ന് ഞാൻ ആരോപിച്ചാൽ നിഷേധിക്കാം.
പെണ്ണും കെട്ടവനെ PC GEORGE മൂരാച്ചി.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത്രയും വൃത്തികെട്ട നികൃഷ്ടമായ ഒരു മനുഷ്യന് വേറെ ഉണ്ടോയെന്ന് തന്നെ സംശയമാണ്. PC GEORGE എന്തൊക്കെ സംസാരമാണ് ഇദ്ദേഹം സംസാരിക്കുക ഒരു വേദി കിട്ടിയാൽ. ഇദ്ദേഹം ഈ അടുത്തിടെയായിട്ട് മാഹിയെക്കുറിച്ച് ഇത് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് കേൾക്കാം നമുക്ക്.
നമ്മുടെ മാഹി പ്രദേശം അത് നമ്മുടെ പോണ്ടിച്ചേരിയുടെ ഭാഗമാണ്. സംസ്ഥാനം അങ്ങനെ ആക്കിയില്ല. 16 കിലോമീറ്റർ ആക്കി. കോഴിക്കോട് കണ്ണൂർ ദൂരത്തിൽ 16 കിലോമീറ്റർ ആണ്. ആ 16 മീറ്റർ കഴിഞ്ഞ് 10 കൊല്ലമായി, അല്ലെ 14 കൊല്ലമായി എന്തായിരുന്നു അവിടെ? വേശ്യകളുടെ കേന്ദ്രമായിരുന്നു എന്ന് ഞാൻ ആരോപിച്ചാൽ നിഷേധിക്കാൻ പറ്റുമോ? ആ റോഡിലൂടെ പോകാൻ കഴിയുമെന്ന് രാത്രി സമയത്ത് ഗുണ്ടകളും റവഡികളും തെമ്മാടികളും കൂത്താടിയിരുന്ന പ്രദേശമല്ലേ അത്? ഇവിടെ മുതൽ 16 കിലോമീറ്റർ മരം.
ഇത്രയും വൃത്തികെട്ട ഒരു നേതാവ് ഇപ്പോഴേ ഈ PC GEORGE എത്തേണ്ടിടത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഏറ്റവും വലിയ മാലിന്യ കൂമ്പാരത്തിൽ. PC ജോർജിന് മാഹിയെക്കുറിച്ച് എന്തറിയാം? അദ്ദേഹത്തിന് ഒരു കുണാപ്പും അറിയില്ല. അദ്ദേഹം അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് അറിയാത്ത പലതും പറയും, എന്നിട്ട് ചൊറിയും, ആളുകൾ പള്ള നിറച്ച് കേൾക്കും. ഇതന്നെ അദ്ദേഹത്തിന് നിന്ന മണ്ഡലത്തിൽ നിന്ന് പോലും അദ്ദേഹത്തെ വിട്ടില്ലേ? എത്രമാത്രം ആർക്കും അദ്ദേഹത്തെ വേണ്ട. എല്ലാ ചണ്ടിയും ചവറും മാലിന്യമൊക്കെ പോയിട്ട് കിടക്കുന്നത് എവിടെ? വേസ്റ്റിൽ. അത്തരം ഒരു വേസ്റ്റ് BJPയിലാണ് ഇപ്പോൾ അദ്ദേഹം എത്തിപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് പറ്റിയ പാർട്ടി. ഒന്നിനെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായ ധാരണ ഉണ്ടാവില്ല. വളരെ വൃത്തികെട്ട, കണ്ടോ ഇപ്പോൾ പറഞ്ഞു മാഹി വൈശ്യകളുടെ നാടാണ്. ഇത്രമാത്രം ഇത്ര പോലും വിഡ്ഢി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത്രയും വലിയ നാറി ഉണ്ടാവില്ല. എന്താ പ്രചരണ സമയത്തൊക്കെ ജനങ്ങളെ തെറി വിളിക്കിയിരുന്നു. അദ്ദേഹം തെറി പറയാത്ത ആളുകളില്ല. അദ്ദേഹത്തെ തെറി വിളിക്കാത്ത മനുഷ്യരുമില്ല. ചെറിയ കുട്ടികൾ പോലും അദ്ദേഹത്തെ തെറി വിളിച്ചിട്ടുണ്ടാവും. അത്രയും ഇതാണ്. കാരണം ഒരു ഒരു എന്താണ് പറയുക, അത്രയും ഒരു വൃത്തികെട്ട മനുഷ്യന്. ഈ PC ജോർജിനൊക്കെ ഇത്രയും വൃത്തികെട്ട ആവശ്യമില്ലാത്ത ഈ സ്റ്റേറ്റ്മെൻറ്റൊക്കെ പറയുന്ന PC ജോർജിന് അകത്തിടേണ്ട സമയം കഴിഞ്ഞു. അതിനെ തുടർച്ചയായിട്ട് PC ജോർജിനെ നന്നായിട്ടുണ്ട് അലക്കിയിട്ടുണ്ട്. ആര്? മാഹിലെ സ്ത്രീകൾ. അപ്പം അതൊന്ന് കണ്ടു നോക്കൂ.
പെണ്ണും കെട്ടവനെ PC GEORGE മൂരാച്ചി.
PC GEORGE തമ്മാടി. മാഹി സ്ത്രീകളെ തൊട്ട് കളിച്ചാൽ.
ഇപ്പൊ BJPയിൽ തന്നെ പറയുകയാണെങ്കിൽ BJPക്കാർക്ക് പോലും ഈ PC ജോർജിന് വേണ്ട. അത്രയും വിശ്വസിച്ച് PC ജോർജിനെ BJP പോലും വിശ്വസിക്കുന്നില്ല. ഏതെങ്കിലും കുറച്ച് മൊയന്തുകൾ മാത്രമേ ഇദ്ദേഹത്തെ വിശ്വസിക്കുന്നുള്ളൂ. ഇത് കാറിൽ പോകുമ്പോൾ കൈ കാട്ടി കൊടുക്കുക, അതിന് കാണിക്കുന്ന ഓരോ അങ്ങനത്തെ കുറച്ച് ആളുകളുണ്ട്. ഏറ്റവും ചണ്ടിയായിട്ടുള്ള ഈ ഇത്രയും ഒരു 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 ഇത്രയും ഇതായിട്ടുള്ളൊരു മനുഷ്യന് എന്തൊക്കെ വിഷയങ്ങൾ, എന്ത് വിഷയം എടുത്ത് നോക്കൂ, എന്തൊക്കെ പ്രശ്നങ്ങൾ അദ്ദേഹം ഉണ്ടാക്കി. വർഗീയത എവിടെ വന്നാലും അദ്ദേഹം ഒരു വർഗീയത നിലപാട് സ്വീകരിച്ച പല സന്ദർഭങ്ങളും നമുക്കറിയാൻ പറ്റും. കാരണം അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് എന്ത് ചണ്ടിയാണ് വരിക ഒന്നും പറയാൻ പറ്റില്ല. PC ജോർജിനെ പോലത്തെ ആളുകളൊക്കെ BJPക്കാരോടും കൂടെയാണ് പറയുന്നത്, അടക്കി നിർത്തുക. നിങ്ങൾക്ക് തന്നെ ഈ കേരളത്തിൽ നിലനിൽപ്പ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള PC ജോർജിനെ പോലെ അടക്കി നിർത്താൻ നോക്കൂ. നിങ്ങൾ PC ജോർജിനെ എവിടെയെങ്കിലും ധൈര്യത്തോടൊന്ന് മത്സരിപ്പിച്ച് നോക്കൂ, ആപ്പീസ് പൂട്ടും PC ജോർജിൻ്റെ. അത്രയും വില കെട്ട മനുഷ്യനാണ്. അപ്പോൾ നമ്മൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മറക്കരുത്.